Praise God. നിങ്ങൾ ധ്യാനങ്ങൾക്കും കൂട്ടായ്മ പ്രാർത്ഥനകൾക്കുമൊക്കെ പോകുന്നവരാണോ? പലപ്പോഴും ഒരു ധ്യാനം കഴിഞ്ഞു വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ പ്രാർത്ഥന കഴിഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, ദൈവമേ പരീക്ഷണങ്ങൾ കൂടുവാണല്ലോ, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചതാ, എന്നിട്ടും തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇങ്ങനെയാണല്ലോ ദൈവമേ കാര്യങ്ങൾ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, കൂട്ടുകാരാകാം, ജോലി സ്ഥലത്താകാം. എവിടെയെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഈ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് പിന്നിലൊരു വലിയ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. എനിക്കത് മനസ്സിലായത് ഞങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛൻ ഫാദർ James Kozhimala അത് പറഞ്ഞു തന്നപ്പോഴാണ്. നമ്മൾ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ചിരുന്നപ്പോൾ പരീക്ഷകൾ അറ്റൻഡ് ചെയ്തിട്ടില്ലേ? ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടില്ലേ? ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്നത്? നമ്മൾ ആ പരീക്ഷ ജയിച്ചാൽ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്കുള്ള സ്ഥാനക്കയറ്റം കിട്ടും. ഇൻ്റർവ്യൂ പാസ്സായാൽ നമുക്കടുത്ത ജോലി കിട്ടും. അതേപോലെ തന്നെ ഈ ധ്യാനങ്ങളൊക്കെ കഴിഞ്ഞു വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈ പരീക്ഷണങ്ങളില്ലേ, അതിൽ നമ്മൾ വിജയിച്ചാൽ നമുക്ക് പരിശുദ്ധാത്മാവ് വലിയ കൃപകൾ തരും. പരിശുദ്ധാത്മാവ് ഇങ്ങനെ ആശയോടെ കാത്തിരിക്കുകയാണ് നമ്മൾ ഈ പരീക്ഷണങ്ങളൊക്കെ ജയിച്ചിട്ട് നമുക്ക് കൃപ വേണ്ടുവോളം വാരിക്കോരി തരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ധ്യാനങ്ങൾക്കോ പ്രാർത്ഥനകൾക്കോ ഒക്കെ പോകുമ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ആകണം. പരീക്ഷകൾക്ക് നമ്മൾ റിവിഷൻ ചെയ്യാറില്ലേ, പ്രിപ്പയർ ആകാറില്ലേ? അതുപോലെ ഇൻ്റർവ്യൂവിന് വേണ്ടി നമ്മൾ നന്നായി ഒരുങ്ങാറില്ലേ? അതേപോലെ തന്നെ നമ്മൾ ഒരു ധ്യാനത്തിന് പോകുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന റിവിഷനാണ് ചില സംരക്ഷണ പ്രാർത്ഥനകൾ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം അതൊരു വലിയ സംരക്ഷണ പ്രാർത്ഥനയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങളിൽ ആ പ്രാർത്ഥന നിറഞ്ഞു നിൽക്കുന്നു. അതൊരു 3-4 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാണ്. അതേപോലെ തന്നെ 91-ാം സങ്കീർത്തനം, അതും ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ചൊല്ലുക. ദിവസം മുഴുവൻ നമുക്ക് ചെല്ലാം ഇടയ്ക്കിടയ്ക്ക്. ഇതൊക്കെ നമുക്ക് വലിയ സംരക്ഷണം നൽകും. നമ്മൾ പരീക്ഷകളിൽ ജയിക്കും. നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് ദാനങ്ങളും കൃപകളും വരങ്ങളും വാരിക്കോരി തരും. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതവും 91-ാം സങ്കീർത്തനവും ചൊല്ലി നമുക്ക് പരീക്ഷകളിൽ വിജയം വരിക്കാം. ദൈവം എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, ആമേൻ.